സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും കാണുമെന്ന ആമുഖ പ്രസംഗത്തിന് ശേഷം അടിയന്തരാവസ്ഥയെയും കോൺഗ്രസിനെയും വിമർശിച്ച് പ്രസംഗിച്ചാണ് ഓം ബിർള ലോക്സഭാ സ്പീക്കറുടെ കസാരയിലേക്ക് രണ്ടാം തവണ ഇരുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റേതടക്കം മൈക്ക് ഓഫ് ചെയ്ത് ജനാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പിന്നീടുള്ള ദിവസങ്ങൾ നമ്മൾ ഓം ബിർളയെ കണ്ടത്. ഇദ്ദേഹത്തിന്റെ മുൻകാല വീരകൃത്യങ്ങളെക്കുറിച്ചുള്ള അറിവ് കാര്യങ്ങൾ എങ്ങനെയായിരിക്കും നടക്കുക എന്നതിന് സൂചന നൽകുമെന്നതുകൊണ്ട് ഇന്ത്യ സ്കാൻ ഓം ബിർളയുടെ കഴിഞ്ഞ സ്പീക്കർ ചുമതല എങ്ങനെയായിരുന്നുവെന്ന് സ്കാൻ ചെയ്യുകയാണ് ഇന്നാദ്യം. ലോക്സഭയിലേക്ക് നിയമം ലംഘിച്ച് ആളുകളെത്തി മുദ്രാവാക്യം വിളിച്ച് പുക സ്പ്രേ ഉപയോഗിച്ചത് ഇദ്ദേഹം സ്പീക്കർ കസാരയിലിരിക്കുമ്പോഴായിരുന്നു. ആ പുക ശ്വസിച്ചാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാദം. ഗുരുതരമായ ഈ സുരക്ഷാ വീഴ്ചയിൽ ചർച്ച വേണമെന്ന ആവശ്യം നിരാകരിക്കപ്പെട്ടതിൽ പ്രതിഷേധിച്ച തൊണ്ണൂറ്റിയഞ്ച് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ഈ സമയത്താണ് മൂന്ന് പ്രധാന ക്രിമിനൽ നിയമങ്ങളും മറ്റ് പ്രധാനപ്പെട്ട പല നിയമങ്ങളും സഭ പാസാക്കിയത്. സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരുടെ ചോദ്യങ്ങൾ മുഴുവൻ സഭാരേഖയിൽ നിന്ന് നീക്കി. അതോടെ ആ ചോദ്യങ്ങളിൽ നിന്നൊക്കെ ഭരണകൂടം രക്ഷപ്പെട്ടു. ഇതൊന്നും നിയമപ്രകാരമല്ല എന്ന് ഓർക്കുക. ലോക്സഭാ റൂൾസ് കമ്മിറ്റി ചെയർമാനാണ് സ്പീക്കർ. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലത്ത് ഈ കമ്മിറ്റി മീറ്റിംഗ് കൂടിയിട്ടേയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലത്ത് കൂടിയത് ഒരൊറ്റ മീറ്റിംഗ്. കോവിഡ് മഹാമാരി കാലത്ത് ലോകത്തെ മുഴുവൻ പാർലമെന്റുകളും ഓൺലൈനായി മീറ്റിംഗ് ചേർന്നു. പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടും ഇദ്ദേഹം അതിന് സമ്മതിച്ചില്ല. റൂൾസ് കമ്മിറ്റി ചേർന്ന് റൂൾസ് മാറ്റാതെ ഇത്തരം ഓൺലൈൻ മീറ്റിംഗ് പറ്റില്ലെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ വാദം. റൂൾസ് കമ്മിറ്റി വിളിച്ചു ചേർക്കേണ്ടതോ ഇദ്ദേഹം തന്നെ. ഭരണഘടനയുടെ തൊണ്ണൂറ്റി മൂന്നാം ആർട്ടിക്കിൾ പ്രകാരം ഡെപ്യൂട്ടി സ്പീക്കറെ തെരഞ്ഞെടുക്കൽ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിലും പ്രതിപക്ഷത്തിന്റെ നിരന്തര ആവശ്യമുണ്ടായിട്ടും ഇദ്ദേഹം അതിന് തയ്യാറായില്ല. ഡാനിഷ് അലി എന്ന എം പിക്കെതിരെ കൃത്യമായ വർഗീയ പരാമർശം സഭയിൽ ഉന്നയിക്കപ്പെട്ടപ്പോൾ നടപടിയെടുക്കാൻ വിമുഖത കാണിച്ചത് ഓം ബിർളയുടെ മാത്രം കുറ്റമാണ്. അച്ചടക്ക നടപടിയെടുക്കൽ സ്പീക്കറുടെ ബാധ്യതയാണ് എന്ന് അദ്ദേഹം മറന്നു, അല്ലെങ്കിൽ മറവി നടിച്ചു. അതേസമയം വാദി പ്രതിയായ കണക്ക് ഡാനിഷ് അലിയോട് വിശദീകരണം ചോദിക്കുകയാണ് അധികൃതർ ചെയ്തത്.
പാർലമെന്റ് കമ്മിറ്റിയിലേക്ക് ബില്ലുകൾ അയക്കാൻ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ സ്പീക്കർക്ക് അധികാരമുണ്ട്, പ്രതിപക്ഷം ഇതിനായി ആവശ്യപ്പെടുമ്പോൾ പ്രത്യേകിച്ചും. എന്നിട്ടും ഇദ്ദേഹത്തിന്റെ കാലയളവിൽ വെറും പതിനാറ് ശതമാനം ബില്ലുകളാണ് പാർലമെന്റ് കമ്മിറ്റിയിലേക്ക് അയക്കപ്പെട്ടത്. സഭയിൽ തർക്കങ്ങൾക്കും ഒച്ചപ്പാടിനും ബഹളങ്ങൾക്കുമിടയിൽ, അതായത് ഒന്നും കേൾക്കാൻ കഴിയാത്തതിനിടയിൽ എത്രയോ ബില്ലുകൾ ഇദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ പാസ്സായി. എഴുപതിലധികം ബില്ലുകൾ ഒരു മണിക്കൂറിന് താഴെ മാത്രം ചർച്ചയ്ക്ക് ശേഷമാണ് പാസ്സായത്. ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയാണ് ഓരോ ദിവസത്തെയും സഭയുടെ അജണ്ട തീരുമാനിക്കേണ്ടത്. ഇതിന്റെ ചെയർമാൻ സ്പീക്കറാണ്. പക്ഷെ പുതിയ പുതിയ നിയമങ്ങൾ ആകാശത്ത് നിന്നും പൊട്ടി വീഴുന്നത് പോലെ അവതരിക്കുന്നത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പല തവണ നാം കണ്ടു. ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയുടെ ചെയർമാനായ സ്പീക്കർക്ക് അത് തടയാൻ അവകാശമുണ്ടെങ്കിലും അദ്ദേഹം മൗനിയായിരുന്നു. വെറും നാനൂറ്റി നാൽപ്പത് മണിക്കൂർ ചർച്ച കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബില്ലുകൾ പാസാക്കിയെടുത്ത ലോക്സഭയാണ് കഴിഞ്ഞ പതിനേഴാം ലോക്സഭ. മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കൽ, സി എ എ, മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ എന്നിവ അതിവേഗം ചുട്ടെടുക്കൽ, രാഹുൽ ഗാന്ധിയെയും മഹുവ മൊയ്ത്രയെയും പടിക്ക് പുറത്താക്കൽ തുടങ്ങിയ വീരകൃത്യങ്ങൾക്ക് കാർമ്മികനായിരുന്നു അറുപത്തിയാറുകാരനായ ഓം ബിർള. ഇരുന്നൂറ്റി നാൽപ്പതിൽ ഇതിനേക്കാൾ യോഗ്യതയുള്ള ആരുണ്ട് ഈ പദവിക്ക്? അനുബന്ധമായി ഒരു കാര്യം കൂടി പറയാം. ഓം ബിർളയുടെ മകൾ അഞ്ജലി ബിർളയ്ക്ക് ഒറ്റ എഴുത്തിൽ I A S കിട്ടിയതിൽ പല അസൂയാലുക്കളും പലതും പറഞ്ഞു പരത്തുന്നുണ്ട്. മോഡലിംഗുമായി നടന്ന അവർക്ക് പിൻവാതിലിലൂടെയാണ് നിയമനം കിട്ടിയത് എന്ന്. നീറ്റിന്റെയും നെറ്റിന്റെയും ചോദ്യപേപ്പർ ചോർന്നിരിക്കാം, അത് വെറും ഒറ്റപ്പെട്ട സംഭവം. പക്ഷേ യു പി എസ് സി പരീക്ഷ അങ്ങനെയൊന്നുമല്ല. ആണെന്ന് തോന്നുന്നവരുടെ മൈക്ക് ഇതിനകം ഓഫായിരിക്കും. നീറ്റിന്റെയും നെറ്റിന്റെയും പേപ്പറുകൾ ചോർന്നു, എൻ ടി എ നടത്താനിരിക്കുന്ന ബാക്കി പരീക്ഷകൾ മാറ്റിവെച്ചു. ഇതൊക്കെ പഴയ വാർത്ത. പക്ഷെ ചോർച്ചയുടെ വാർത്തകൾ തീരുന്നില്ല. അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ചു പണിത രാമക്ഷേത്രം ചോരുന്നു എന്ന വാർത്തയാണ് കൗതുകമുണർത്തുന്നത്. ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ് കോടിയായിരുന്നു മന്ദിരത്തിന് നിർമ്മാണ ചെലവ്. ഉദ്ഘാടകൻ നമ്മുടെ പ്രധാനമന്ത്രിയും. അയോധ്യയിലെ ക്ഷേത്രം മാത്രമല്ല, അയോധ്യ നഗരം തന്നെ മോടി പിടിപ്പിക്കാൻ ഭരണകൂടം തീരുമാനിച്ചിരുന്നു. അതിനായി നൂറ്റി എൺപത്തിയേഴ് പ്രൊജക്ടുകളാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ചെലവഴിച്ചത് മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയും. റോഡും റെയിൽവേയും അടക്കം നിരവധി സംഗതികളുണ്ടായിരുന്നു പ്രൊജക്റ്റിൽ. പണിയൊക്കെ കഴിഞ്ഞ് മഴയൊന്ന് ചാറി. നിലവിലെല്ലാം കുളമായിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൺസൂൺ മഴ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന ബേജാറിലാണ് ജനം.
ഇനി ഡൽഹിയിലേക്ക് വരാം. അവിടെ മഴ ചാറുകയല്ല, അത്യാവശ്യം കനത്ത മഴയുണ്ട്. തൊള്ളായിരത്തി ഇരുപത് കോടി ചെലവഴിച്ച് നിർമ്മിച്ച പ്രഗതി മൈതാൻ തുരങ്കപ്പാത നിറയെ വെള്ളം നിറഞ്ഞ് നാശമായിരിക്കുകയാണ് ഇപ്പോൾ. അതും ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പ്രധാനമന്ത്രി. ഉദ്ഘാടന ദിവസം അവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വീണ് കിടക്കുന്നത് കണ്ട് ഗദ്ഗതകണ്ഠിതനായ പ്രധാനമന്ത്രി വെള്ളം തിരമാല കളിക്കുന്നത് കണ്ടിട്ട് മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലാണ്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്തർദേശീയ വിമാനത്താവളത്തിലെ ഒന്നാം ടെർമിനലിന്റെ മേൽക്കൂര ഈ മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് ഒരാൾ മരിച്ചത് നമ്മൾ കേട്ടു. മധ്യപ്രദേശിലെ ജബൽപൂരിലെ എയർപോർട്ടിലും സമാന സംഭവം ഉണ്ടായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ഡൽഹിയിലെ ടെർമിനൽ നിർമ്മിച്ചത് ആരാണ് എന്ന തർക്കം മല്ലികാർജുൻ ഖാർഗെക്കും സിവിൽ ഏവിയേഷൻ മന്ത്രി രാംമോഹൻ നായിഡുവിനും ഇടയിൽ നടക്കുന്നുണ്ടെങ്കിലും ജബൽപൂരിലേത് ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രിയായിരുന്നു എന്നതിൽ ആർക്കും സംശയമില്ല. ഈ ടെർമിനൽ പുതുക്കിപ്പണിയാൻ ചെലവഴിച്ചത് നാനൂറ്റി പന്ത്രണ്ട് കോടി രൂപയായിരുന്നു. രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ ഒന്ന് മുതൽ നടപ്പിലാവാൻ പോവുകയാണ്. പതിനെട്ടാം ലോക്സഭ രൂപീകൃതമായ ശേഷമുള്ള സംയുക്ത സഭാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞത് പുതിയ നിയമങ്ങളായ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ നീതിന്യായ പ്രക്രിയക്ക് വേഗത കൂട്ടുമെന്നാണ്. ക്രിമിനൽ നിയമങ്ങൾ മാറ്റുന്നതിനെ കുറിച്ച് കുറെ കാലമായി ചർച്ചകളുണ്ടായിരുന്നുവെങ്കിലും അത് മാറ്റാൻ ധൈര്യം കാണിച്ച സർക്കാരിനെ രാഷ്ട്രപതി അഭിനന്ദിക്കുകയും ചെയ്തു. പക്ഷേ ഇതെങ്ങനെയാണ് നടപ്പിലാക്കപ്പെടുക എന്ന കാര്യത്തിൽ ആകപ്പാട് ആശങ്കയാണ് നിലനിൽക്കുന്നത്. ക്രിമിനൽ നീതിന്യായ സംവിധാനത്തെ സമ്പൂർണ്ണമായി ബാധിക്കുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർക്കോ ജഡ്ജിമാർക്കോ പോലീസുകാർക്കോ വേണ്ടത്ര പരിശീലനവും പഠന ക്ലാസും ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ജൂലൈ ഒന്നാം തീയതി എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പുതിയ നിയമങ്ങളിലെ പ്രധാന സംഗതികൾ ഉയർത്തിക്കാണിച്ചുകൊണ്ടുള്ള പ്രത്യേക പരിപാടികൾ നടക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. സാധാരണക്കാർക്ക് നിയമങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ പ്രാദേശിക ഭാഷയിൽ അവ പുറത്തിറക്കേണ്ടതുണ്ട്. അതും ഔദ്യോഗികമായി തന്നെ നടക്കേണ്ടതാണ്. അക്കാര്യവും ഇതുവരെ നടന്നിട്ടില്ല. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് സർക്കാർ മൂന്ന് നിയമങ്ങളും പാസാക്കിയത്. വിവർത്തനം നടത്തണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് മാർച്ച് മാസത്തിൽ കത്തെഴുതി. സംസ്ഥാനങ്ങളാവട്ടെ മൂന്ന് മാസം കൊണ്ടൊന്നും ഇതിന്റെ തർജ്ജമ സാധ്യമാവില്ല എന്ന നിലപാടിലാണ് ഉള്ളത്. നിയമം അറിയില്ല എന്നത് ഒഴിവുകഴിവല്ലെന്നാണ് ചട്ടം. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നിയമം ഇറക്കപ്പെടാത്തിടത്തോളം കാലം നീതി നിർവഹിക്കപ്പെടുമെന്ന് വിശ്വസിക്കാനാവില്ല. സംസ്ഥാനങ്ങൾ തർജ്ജമ നിർവഹിച്ചാൽ തന്നെ അവ കേന്ദ്രം അംഗീകരിക്കുകയും ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ഒക്കെ വേണം. അതേസമയം ഈ മൂന്ന് നിയമങ്ങൾ നടപ്പിലാക്കുന്നത് മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. നിയമത്തിലെ പല വകുപ്പുകളിലും വ്യക്തതയില്ലെന്നും ചിലതെല്ലാം സുപ്രീം കോടതി വിധികൾക്കെതിരാണ് എന്നുമാണ് ആരോപണം. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.